ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ പെയർ വരുന്നത് ഒരു സൺ കൊന്യൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആയിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഈ പെയറിൻ്റെ വില വരുന്നത് പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും സിനമൺ വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും സിനമൺ വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തായി നമുക്ക് വരുന്നത് ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇതിൽ വൈറ്റ് ഫേസ് കോക്ടെയിൽ അഡൽട്ടാണ്. അപ്പോൾ വൈറ്റ് ഫേസ് കോക്ടെയിലും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ജില്ലയിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തായി നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ യൂവിങ് മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണ്. ഇത് ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരം രൂപയാണ്. ഗ്രീൻ ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് ആണ്. ഗ്രീൻ ഫിഷർ യൂവിങ് മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലുമായിട്ടുള്ള സിംഗിൾ ഫാക്ടർ വയലറ്റാണ്, ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് വെറും ആയിരം രൂപയാണ്. ഇതിനാവശ്യമുള്ള സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ടർക്കോയ്സ് പാർ ബ്ലൂ മെയിലും ഡബിൾ ഫാക്ടർ വയലറ്റ് ഫീമെയിലായിട്ടുള്ള ഒരു ബോൺ ചെക്ക് ചെയ്ത പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നതും ആയിരം രൂപയാണ്. അപ്പം ടർക്കോയ്സ് പാർ ബ്ലൂ മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരം രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് സെമി അഡൽട്ട് ആൽബിനോ ഫിഷറിൻ്റെ ഒരു പെയറാണ്. രണ്ടിനെയും ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഡിഫറെൻറ്റ് ലൈനേജിലുള്ള ബേഡാണ്. അപ്പോൾ ഈ സെമി അഡൽട്ട് ആൽബിനോ ഫിഷറിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. സെമി അഡൽട്ട് ആൽബിനോ ഫിഷർ പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
ആ അടുത്തതായി നമുക്ക് വരുന്നത് ജാവയുടെ പെയറാണ്. രണ്ടും വൈറ്റ് കളറാണ്. അപ്പോൾ ഈ അഡൽട്ട് ജാവയുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ രണ്ട് വൈറ്റ് കളർ ജാവയാണ്, അതിൽ ഒരെണ്ണം ചെറിയ പൈഡാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ജാവയുടെ ഒരു അഡൽട്ട് പെയറാണ്. ഇതൊരു സിൽവർ ജാവ ഫീമെയിലും വൈറ്റ് കളറ് മെയിലുമാണ്. അപ്പോൾ ഈ അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. വൈറ്റ് കളർ മെയിലും സിൽവർ ഫീമെയിലായിട്ടുള്ള ഈ പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഇരുപത് പീസ് ഫിഞ്ചസ് അടങ്ങുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ എല്ലാം വൈറ്റ് കളറാണ്. എല്ലാം സെമി അഡൽട്ട് സ്റ്റേജിലെത്തി ഇരുപത് പീസ് ഫിഞ്ചസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഇരുപത് പീസ് ഫിഞ്ചസിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ സെമി അഡൽട്ട് സ്റ്റേജിലെത്തി ഇരുപത് പീസ് ഫിഞ്ചസിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.